Stage Artist and Workers Association of Bharat Mallappally taluk ലൈബ്രറിയും ചേർന്നൊരുക്കിയ പാടാം ആർക്കും പാടാം എന്ന പരിപാടി മല്ലപ്പള്ളി സെൻട്രൽ സ്റ്റേഡിയത്തിൽ മുൻ എംഎൽഎ ജോസഫ് പുതുശ്ശേരി പാട്ടുപാടി ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ, കാട്ടിൻ നടുവിൽ വഴിതെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. സ്നേഹദീപമേ മിഴി തുറക്കൂ. നമസ്കാരം.
കൈതൊഴുന്നേ. മോഹചിന്തകൾ നീക്കി ഞങ്ങളിൽ സ്നേഹവാത്സല്യം തോന്നണേ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന സബാബ് തന്നെ. സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്.
പ്രശസ്ത കാഥികൻ doctor Niranam Rajan, taluk library council president advocate Jinoj George, MG. Muralidas, Sabu Aikkarath, Santhosh Mallappally, Joicy Daniel, Hema R Nair എന്നിവർ സംസാരിച്ചു. പ്രായഭേദമന്യേ സമൂഹത്തിൽ അറിയപ്പെടാതെ കിടക്കുന്ന ഗായകരെ മുഖ്യധാരയെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ സംഘടന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരൻ സംഘടനയാണ്. ഈ സംഘടനയിൽ പത്തിരുന്നൂറ്റൻപതോളം കലാകാരന്മാരെ കോർത്തിണക്കിക്കൊണ്ട്, കേരളത്തിലെ 38 ഇനം കലകളെ കോർത്തിണക്കിക്കൊണ്ട് രൂപീകരിച്ച ഒരു സംഘടന. പത്തനംതിട്ട ജില്ലയിൽ മല്ലപ്പള്ളി കേന്ദ്രമാക്കിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത്. കോട്ടയം ജില്ലയിലും ആലപ്പുഴ ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും എറണാകുളം ജില്ലയിലും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കലാസംഘടനയാണ് സബാബ്. ഈ സംഘടനയുടെ കീഴിൽ മല്ലപ്പള്ളി കേന്ദ്രമാക്കി ഞങ്ങൾക്ക് ധ്വനി മ്യൂസിക് ക്ലബ്ബ് എന്നൊരു മ്യൂസിക് ക്ലബ്ബുണ്ട്. ആ ക്ലബിൽ നിന്ന് അനേകം പേര് വന്ന് എല്ലാ ഞായറാഴ്ചയും 2 മണിക്ക് ശേഷം ലൈബ്രറി ഹാളിൽ പാടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പാടാം ആർക്കും പാടാം എന്ന സീസൺ 2 മല്ലപ്പള്ളിയിൽ തുടക്കം കുറിച്ചു.
ഒട്ടനവധി കലാകാരന്മാരാണ് ഇതിന്റെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഈ കേരളത്തിലുള്ള ഒട്ടനവധി ഗായകരെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഈ ഒരു പ്രോഗ്രാമിന്റെ സവിശേഷത എന്ന് പാടുന്ന എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും പതക്കങ്ങളും നൽകി ഞങ്ങൾ അവരെ ആദരിക്കുകയാണ്. ഒന്നും രണ്ടും സ്ഥാനം മാത്രമല്ല, അതിൽ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒട്ടുമിക്ക ഗായകരും അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ സമ്മാനങ്ങളും അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റുകളും പതക്കങ്ങളും നൽകുന്നുണ്ട്.
ഈ ഒരു പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രായഭേദമില്ലാതെ ആർക്കും ഇവിടെ വന്ന് പാട്ടുകൾ പാടാം എന്നുള്ളതാണ്. നമുക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് ഇവിടെ നമ്മൾ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നത്. ഒന്നും രണ്ടും മൂന്നും സമ്മാനങ്ങൾ കൂടാതെ പ്രോത്സാഹന സമ്മാനങ്ങളും അതോടൊപ്പം തന്നെ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും സമ്മാനങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ഒരു മ്യൂസിക് ക്ലബ്ബ് ഏകദേശം ഞങ്ങളൊരു 7 മാസത്തിന് മുകളിലായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 500ഓളം ഗായിക ഗായകന്മാരെ ഞങ്ങളിവിടെ പങ്കെടുപ്പിച്ചു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സവാബിന്റെ പ്രവർത്തനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഏകദേശം 10 വർഷത്തിന് മുകളിൽ ഞങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് ആൾക്കാർ ഞങ്ങളുടെ സംഘടനയിൽ അംഗമായിട്ടുണ്ട്. പുതിയ നല്ല നല്ല പാട്ടുകാരെ ഞങ്ങൾക്ക് അംഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ ആൾക്കാരും നല്ല പ്രോത്സാഹനം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംഘടനയാണ് ഞങ്ങളുടെ സംഘടന. അതിൽ ധ്വനി മ്യൂസിക് ക്ലബ്ബ് കുറച്ച് നാളായിട്ട് അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. അനേകം പേര് ഞങ്ങളുടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൽ ആർട്ടിസ്റ്റ്മാരായ പല ആൾക്കാരുമുണ്ട്. സീരിയൽ രംഗത്ത്, സിനിമാ രംഗത്ത്, ഷോർട്ട് ഫിലിം രംഗത്ത് അഭിനയിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാൻ അതിന്റെ സെക്രട്ടറിയാണ്, വനിതയുടെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ പ്രസിഡന്റ് സാബു ഐക്കരത്ത്, സെക്രട്ടറി മുരളിദാസ്, ഖജാൻജി സന്തോഷ് മല്ലപ്പള്ളി എന്നിവരാണ് അതിലടങ്ങുന്നത്.
ഇതിലെ കൂടുതലും ആൾക്കാർ എല്ലാവരും, അതായത് 10-150 പേരോളം ഇപ്പം നമ്മൾ ഇപ്പം ഈ സഭാ സംഘടനയിൽ ഇപ്പം മല്ലപ്പള്ളി കേന്ദ്രീകരിച്ച് തന്നെയുണ്ട്. ഇവരെല്ലാവരും കലാകാരന്മാരാണ്. ഇപ്പം 3 ജില്ലകളിലാണ് ഇപ്പം ഇതിന്റെ പ്രവർത്തനം നടക്കുന്നത്. സബാബിന്റെ പേര് പറഞ്ഞാൽ തന്നെ അറിയാം, അവസാനം ഭാരത് എന്നാണ് ഇതിനെ എൻഡ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ ഇതിന്റെ പല ശാഖകളിലേക്ക് ഇതിനെ വളർത്തിക്കൊണ്ട് വരാനാണ് ഇപ്പം നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ 3 ജില്ലകളിലാണ് ഇപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ.
പാടൂ പാടൂ നീ കാവുകൾ പൂത്തു താഴ്വരയാകെ താഴം പൂച്ചൂടി. ആഹാ. മഴവിൽ കൊടിക്കാവടി അഴകു വിടർത്തിയ മാനത്ത് പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്ത് പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? കദളി പൊൻകൂമ്പിലെ തേനുണ്ടോ? കാട്ടുപൂക്കൾ നേതിച്ച തേനുണ്ടോ? കദളി പൊൻകൂമ്പിലെ തേനുണ്ടോ? കാട്ടുപൂക്കൾ നേദിച്ച തേനുണ്ടോ? കാവിലമ്മ വളർത്തും കിളിയേ, തരുമോ നിൻ കുഴൽ താമരപ്പൂന്തേൻ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്തെ പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ? മഴവിൽ കൊടി കാവടി അഴകു വിടർത്തിയ മാനത്ത് പൂങ്കാവിൽ തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ?
പങ്കെടുത്ത മുഴുവൻ പേർക്കും സമ്മാനങ്ങൾ നൽകി. എല്ലാ ഞായറാഴ്ചകളിലും പാടാം ആർക്കും പാടാം എന്ന പാട്ടവതരണ പരിപാടി മല്ലപ്പള്ളി താലൂക്ക് ലൈബ്രറിയിൽ തുടരുകയാണ്. 91 NEWS, Pathanamthitta.